അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാണ് പാപ്പർ എന്ന ടോപ്പിക്കിനെ സംബന്ധിച്ച് അല്പം സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഒരാളുടെ അവകാശം ഹനിക്കുകയോ അല്ലെങ്കിൽ അവൻ്റെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയോ അവൻ്റെ സന്തോഷം കെടുത്തിക്കളയുന്നതായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അക്രമമാകുന്നു. അക്രമികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കഠിനമായ ശിക്ഷയാണ് ലഭിക്കുക. സൂറത്ത് ഇബ്രാഹിമിലൂടെ അള്ളാഹു പറയുന്നത് നോക്കൂ. വലാ തഹസബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെപ്പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിച്ചു, ആരാണ് പാപ്പർ? ഇത് വ്യക്തമാക്കുന്നതായ അബീ ഹുറൈറ റളിയല്ലാഹു നിവേദനം ചെയ്ത ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുദൂതർ ചോദിച്ചു, അതുരീദൂന മൽ മുഫ്ലിസ്, മുഫ്ലിസ് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു ഇന്നൽ മുഫ്ലിസ ഫീന വലാ ദിർഹമ വലാ ദീനാറ വലാ മത്ത. ജീവിത വിഭവങ്ങളോ ദീനാറോ ദിർഹമോ ഒന്നുമില്ലാത്തവരാണ് ഞങ്ങളിൽ മുഫ്ലിസ് അല്ലെങ്കിൽ പാപ്പർ എന്ന് സഹാബികൾ പറഞ്ഞു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഫ്ലിസ യഅതി യൗമൽ ഖിയാമ ബിസ്വലാത്തിൻ വസകാത്തിൻ വസിയാമിൻ. എന്നാൽ എൻ്റെ സമുദായത്തിലെ പാപ്പർ അന്ത്യദിനത്തിൽ ധാരാളം നമസ്കാരവും നോമ്പും സക്കാത്തുമായി വരുന്നവനാകുന്നു. വയഅതി ഖദ് ശതമ ഹാദാ വളറബ ഹാദാ വാകല മാല ഹാദാ വസഫക ദമ ഹാദാ. അതേപോലെ തന്നെ അവൻ ധാരാളം ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടാകും, മറ്റുള്ളവരുടെ മറ്റുള്ളവരെ വ്യഭിചാരാരോപണം നടത്തിയിട്ടുണ്ടാവും, അന്യരുടെ രക്തം ചിന്തിയിട്ടുണ്ടാവും. അങ്ങനെ ആയിരിക്കും അവൻ ഖിയാമത്ത് നാളിൽ വരിക. വയൂത്താ മിൻ ഹസനാത്തിഹി ഹാദാ മിൻ ഹസനാത്തിഹി. എന്നിട്ട് അവൻ്റെ നന്മകളെല്ലാം എടുക്കും, മറ്റവൻക്ക് കൊടുക്കപ്പെടും. വൻ ഫാനിയത്ത ഹസനാത്തുഹു കബുലൻ യുഖ്ല അലൈഹി. അവൻ്റെ നന്മകൾ തീർന്നു കഴിഞ്ഞാൽ, അതായത് വിചാരണക്ക് മുമ്പേ തീർന്നു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങളെടുത്ത് ഇപ്പോൾ തുരിഹത്ത് അലൈഹി, ഇവൻ്റെ മേൽ ചാർത്തപ്പെടും. സുമ്മ തുരിഹ പിന്നാർ, പിന്നെ അവനെ നരകത്തിലെറിയപ്പെടും. ധാരാളം സൽക്കർമ്മങ്ങളുമായി പരലോകത്ത് വരികയും എന്നിട്ട് അതൊന്നും ഉപകരിക്കാതെ നരകത്തിലേക്ക് എറിയപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും വലിയ പരാജിതനാണ് പാപ്പർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് വ്യക്തമാക്കി കൊടുത്തു. അല്ലുൽമു നാറുൻ എന്നൊരു ആപ്തവാക്യം തന്നെ അറബിയിലുണ്ട്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ മനസ്സുകൊണ്ടോ ഒരാളെയും ഉപദ്രവിക്കുകയില്ല, ആക്രമിക്കുകയില്ല എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.